Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മലബാർ സ്പെഷ്യലായിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. അതിൻ്റെ പേരാണ് കിളിക്കൂട്. പേര് കേട്ട് ആരും പേടിക്കേണ്ട, വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സവാള എടുത്തിട്ട് വളരെ ചെറുതാക്കി അരിഞ്ഞിട്ട് അത് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായിട്ട് ഒരു പച്ചമുളക് മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ മുളക് പൊടി വേറെ ഇടും കേട്ടോ. പിന്നെ വേണ്ടത് കുറച്ച് മല്ലിയില, പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ കറി മസാലപ്പൊടി. പിന്നെ വേണ്ടത് കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഇപ്പം നമ്മുടെ മസാല ഏകദേശം വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു രണ്ട് ഉരുളക്കിഴങ്ങാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അതൊന്ന് നന്നായിട്ട് വേവിച്ച് തൊലി കളഞ്ഞ് ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഉപ്പ് ലേശം കുറവാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ലേശം ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം നമ്മുടെ ഫില്ലിങ് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഫില്ലിങ് ഒന്ന് മാറ്റി വെക്കണം. അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് പിന്നെ വേണ്ടത് ഒരു കോഴിമുട്ട ബീറ്റ് ചെയ്തതാണ്. അത് നമുക്കൊന്ന് മുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വേണ്ടത് സേമിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തേക്കുന്നത്. അത് പുറത്തെ കവറിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ വേണ്ടത് നമ്മുടെ കാടമുട്ടയാണ്. കാടമുട്ട നമുക്ക് ഈ മസാലയുടെ ഉള്ളിൽ വെക്കാനുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് കുറേശ്ശെയായിട്ടെടുത്ത് കയ്യിൽ വെച്ചൊന്ന് പരത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഓരോ കാടമുട്ടയായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ഫുള്ളായിട്ട് റോൾ ചെയ്ത് ഒരു കട്ട്ലേറ്റ് പരത്തുന്ന പോലെയോ അല്ലെങ്കിൽ നന്നായിട്ടൊന്നൊരു ഉണ്ട ഷേപ്പിലാക്കി എടുക്കണേ. അത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം. നമ്മളിങ്ങനെ ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്കത് ആ മുട്ടയുടെ മിക്സിലേക്കൊന്ന് ചേർത്ത് കൊടുത്ത് നേരെ സേമിയയുടെ മിക്സിലേക്കും കൂടി ഇടാം. എന്നിട്ട് നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുക. സേമിയ നന്നായിട്ട് അതിൻ്റെ ഇതിലൊട്ടി പിടിച്ചിരിക്കണം. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് ശരിക്കും കിളിക്കൂട് പോലെ ഇരിക്കുക കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇതിന് കിളിക്കൂടെന്ന് പേര് വന്നത്. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ.
അപ്പം ഞാനിതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇവിടെ കിളിക്കൂട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, പുറമെ നല്ല ക്രിസ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you so much.